സിനിമാ തിയേറ്ററുകളിലെ അനുഭവത്തെ പുതുക്കി എഴുതാൻ PVR Inox ഒരു സമ്പൂർണ്ണ നൂതന സമീപനവുമായി എത്തിയിരിക്കുകയാണ്. പേ ഫോർ വാട്ട് യു വാച്ച് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഈ മോഡലിൽ പ്രേക്ഷകർക്ക് സിനിമയുടെ ഒരു ഭാഗം കണ്ട ശേഷം ഹോൾ വിട്ടു പോയാലും സിനിമ കണ്ട സമയത്തിനനുസരിച്ച് മാത്രം പണം നൽകിയാൽ മതി. ഈ പദ്ധതി നിലവിൽ ഡൽഹി, ഗുരുഗ്രാമിലെ തിരഞ്ഞെടുത്ത തിയേറ്ററുകളിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ നടന്നു വരികയാണ്. പ്രേക്ഷകർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകാനും പുതിയ പ്രേക്ഷകരെ ആകർഷിക്കാനുമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നതെന്ന് PVR Inox Luxury Collection and Innovation വിഭാഗം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞു. ടിക്കറ്റുകൾക്കൊപ്പം സീറ്റുകൾ ബന്ധിക്കപ്പെടുകയും അതുവഴി പ്രേക്ഷകർ ഹാളിൽ പ്രവേശിച്ചെന്നും വിട്ടുപോയെന്നും നിരീക്ഷിച്ച് അവർ കണ്ട സിനിമയുടെ ശതമാനത്തെ അടിസ്ഥാനമാക്കി റീഫണ്ട് നിർണ്ണയിക്കുകയും ചെയ്യും. 50% സിനിമ ബാക്കിയുണ്ടെങ്കിൽ 50% റീഫണ്ടും, 25% ബാക്കിയുണ്ടെങ്കിൽ 30% റീഫണ്ടും, 50%-ത്തിൽ കൂടുതൽ സിനിമ ബാക്കിയുണ്ടെങ്കിൽ 60% റീഫണ്ടും ലഭിക്കും. PVR Inox 4DX, IMAX തുടങ്ങിയ പ്രീമിയം ഫോർമാറ്റുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയാണ്. പ്രശസ്ത ഹോളിവുഡ് സിനിമകൾ പ്രീമിയം ഫോർമാറ്റുകളിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. പ്രീമിയം ഫോർമാറ്റുകളിൽ 14 പുതിയ സ്ക്രീനുകൾ ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ 7 തിയേറ്ററുകളിൽ ഉൾപ്പെടുത്തുമെന്നും PVR Inox marketing head Amar Bijli അറിയിച്ചു. ഈ പുതിയ മോഡലിലൂടെ സിനിമകളിൽ പ്രേക്ഷകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിച്ച് ആവർത്തിച്ചുള്ള സന്ദർശനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനാണ് PVR Inox ലക്ഷ്യമിടുന്നത്. ഇതോടൊപ്പം പ്രേക്ഷകർക്ക് ഉയർന്ന നിലവാരമുള്ള സിനിമാ അനുഭവം നൽകാനും കമ്പനിയുടെ ശ്രമം തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.